Hello guys, welcome back to my YouTube channel. ഞങ്ങളിന്ന് ചൂണ്ടിടാൻ പോവുകയാണ്. മറ്റേ സ്റ്റിക്ക് കൊണ്ടാണ് ഇന്ന് മീനെ പിടിക്കാൻ പോകുന്നത്. അവിടെ ചേറുമീനുണ്ടെന്ന് പറഞ്ഞിട്ട് അതിനെ ഇട്ട് നോക്കാൻ വേണ്ടി പോകുന്നതാണ്.
അതിന്റെ ഉള്ളിൽ കയറ്റി കണ്ടില്ല. ആ വീഡിയോ പാറേന്റെ.
ഗായ്സ്, ആദ്യമായിട്ടാണ് ഞാൻ സ്റ്റിക്കർ ഇന്ന് കാണാൻ വരുന്നത്. എക്സൈറ്റിംഗ്.
കണ്ടുപോയി.
ചിലപ്പോൾ അവിടെ കറങ്ങും.
നമുക്കിതിനെയാണ് കിട്ടിയത്. ഈ വലിയ ചെറുമീനാണ് കിട്ടിയത്. വേറെ ഫുട്ടേജൊന്നും എടുക്കാൻ പറ്റിയില്ല. So sorry guys. അപ്പം വലിയൊരു ഐറ്റത്തെ തന്നെയാണ് നമുക്കിന്ന് കിട്ടിയത്.
ഇത് 2 കിലോ അടുപ്പിച്ചുള്ളൊരു മീനാണ്. നമ്മളിതിലിങ്ങനെ ചീള കളഞ്ഞു കൊടുക്കുകയാണ്. കിണറൊക്കെ ഉണ്ടെങ്കിൽ കിണറ്റിലൊക്കെ ഇടാൻ പറ്റിയ നല്ല മീനായിരുന്നു അല്ലേ ഉണ്ണി? ചെറുമീനൊക്കെ എല്ലാവരും കിണറ്റിലിടുന്ന അടിപൊളിയാണ്. ചാരം ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇത് കളയുകയാണ്. കുറച്ച് ബുദ്ധിമുട്ടുണ്ടല്ലേ മുറിക്കാൻ?
വേറെ രീതിയിലാണ് മുറിക്കുക.
വേറെ രീതിയിലാണോ മുറിക്കുന്നത്? അല്ല, എല്ലാവരും വേറെ വേറെ രീതിയിലാണെന്ന് തോന്നുന്നല്ലേ?
ഇത് നമ്മൾ എല്ലാവരും പൊരിക്കുന്ന പോലെ, സാധാരണ പൊരിക്കുന്ന പോലെ പൊരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം പിന്നെ പകുതി നമ്മൾ പുളിമുളകും പകുതി നമ്മൾ പൊരിക്കാനും അങ്ങനെ മാറ്റി വെച്ചേക്കുവാണ്. ഇതിന്റെ മേലെയായിട്ട് നമ്മൾ കുറേ കുരുമുളകും ഇങ്ങനെ ചതച്ചിട്ടിടുന്നുണ്ട്. ഇങ്ങനെ നല്ല ഉണ്ട്, ഒന്നിച്ചിടണം. അപ്പം അങ്ങനെ തൽക്കാലം ഇട്ട് പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് ഇതാ പൊരിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതിന്റെ കൂടെ നമ്മൾ വെളുത്തുള്ളിയും കൂടെ ചതച്ചിടുന്നുണ്ട്. പിന്നെ അമ്മ അങ്ങനെ പൊരിച്ചു കൊടുക്കുകയാണ്. ഇപ്പം ഏകദേശം ഇതായി വന്നിട്ടുണ്ട്. അങ്ങനെ ചെറുമീൻ പൊരിച്ചതും മത്തൻ കറിയൊക്കെയാണ് വീട്ടിലെ സ്പെഷ്യൽ. പിന്നെ ഇത് പുളിമുളക് ഇട്ടത്. അപ്പോൾ അടുത്തത് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ടാറ്റ, ബൈ ബൈ, സീ ഗായ്സ്.